അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Shafi Parambil എംപിയെയും കോൺഗ്രസ് നേതാക്കളെയും തല്ലിച്ചതച്ച പോലീസ് നടപടിക്കെതിരെ പാണ്ടിക്കാട് ടൗണിൽ റോഡ് ഉപരോധിച്ചും പ്രതിഷേധ പ്രകടനം നടത്തിയും കോൺഗ്രസ് പ്രവർത്തകർ. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി DCC general secretary PR രോഹിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
280 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ശക്തമായ പ്രതിഷേധ സമരം നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരത്തിന്റെ ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ഷാഫി പറമ്പിൽ എംപി, ഒരു എംപിയുടെ പ്രിവിലേജ് എന്ത് എന്ന് പോലും അറിയാത്ത പോലീസാണ് കേരളത്തിലെ പോലീസെങ്കിൽ, ആ പോലീസിന്റെ ബാക്കി പത്രമായ പാണ്ടിക്കാട്ടെ പോലീസുകാരോട് പറയുന്നു, ലാത്തിയും വടിയും നിരത്തിയാലും തീരാത്ത ശക്തമാണ് ഈ നാട്ടിലെ കോൺഗ്രസ് എന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. ഒരു കാര്യം അസന്നിഗ്ധമായി പറയുകയാണ്, ബഹുമാനിയായ ഷാഫിയെ മൂക്കിനടിച്ചുകൊണ്ട്, തലക്കടിച്ചുകൊണ്ട്, അവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ കണ്ണടിച്ചു പൊട്ടിച്ചുകൊണ്ട് ആ രീതിയിലുള്ള മൃഗീയമായ രാഷ്ട്രീയ കാപട്യത്തിലേക്ക് കടന്നുപോയാൽ ശ്രീ പിണറായി വിജയന്റെ അച്ചാരം പറ്റി നിൽക്കുന്ന പോലീസുകാർക്ക് ശക്തമായ താക്കീതിന്റെ തുടക്കമാണ് ഈ പാണ്ടിക്കാടിന്റെ മണ്ണിലും ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാണി അധ്യക്ഷത വഹിച്ചു. P K Nasar, M Muhammad Ali, Kanjirakkadan Muhammad, K K Sadakkath, Anil Achayan, K T Girish Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.